പക്ഷേ പട്ടീനെയും പൂച്ചനെയും കൊണ്ട് കളയും പോലെയാണ് ഇപ്പം തന്തേനെയും തള്ളേനെയും കൊണ്ട് കളയുന്നത്. ആ അവസ്ഥ എന്തായാലും എൻ്റെ മാമനും അമ്മയ്ക്കും വരത്തില്ല. ഞാൻ കളയൂല അവരെ. ഇത്ര പട്ടിണിയായാലും ഞാൻ അവരെ കൊണ്ടുവന്ന് അനാഥാലയത്തിലാക്കൂല.
കഴിഞ്ഞാൽ ഇവര്
വിശന്ന് കഴിഞ്ഞാൽ അവർ വീടുകൾ മൊത്തം ഉള്ള മാട അവർ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണം. ഒരറ്റം മുതൽ അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരറ്റം കെട്ട് അവർ ഒരറ്റം വിശക്കുമ്പോഴത്തേക്ക് അവർ ഒരറ്റം കൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിച്ച് മാറ്റാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നെ കൂടെ വേണമെങ്കിൽ അവർ അതിനകത്തിട്ട് പിടിച്ച് ഒടിച്ച് മടക്കി വെക്കും. പേടിച്ചാണ് ഞാൻ പോവാതിരിക്കുന്നത്. ഇന്ന് ഇപ്പം നേരം വെളുത്തപ്പോൾ ഒരെണ്ണത്തിന് വിശന്നപ്പോൾ ചെന്ന് ആ കതക് പിടിച്ചടിച്ച് അതിനെ വലിച്ച് പൊളിച്ച് വെച്ചിട്ട് അത് പോയി. ഇനി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്നെ എന്നെ അവർ ക്ഷമിക്കാൻ തല്ലിക്കൊല്ലും. ഇതേ അല്ലേ അവർ ചെയ്യുന്നത്. ഇത് ഇഞ്ഞറ്റം വരെ ഉണ്ടായിരുന്നു. വിശക്കുമ്പോൾ തള്ളി അങ്ങ് അപ്പുറത്ത് മറിക്കും. പിന്നെ നമ്മൾ നുള്ളിപ്പറക്കി പിന്നെയും കൊണ്ടിഞ്ഞ് വയ്ക്കും. പിന്നെയും എന്തെങ്കിലും ഇട്ട് ചെളി എന്തെങ്കിലും വെച്ച് പറക്കി വെച്ചാലും പിറ്റേന്ന് വരുമ്പോൾ അതിൻ്റെ ഇരട്ടി അവർ ഇളക്കി. അനാഥാലയത്തിലൊന്നും അവരെ കൊണ്ട് കളയാൻ എന്നെ കൊണ്ട് മനസ്സ് കേൾക്കുന്നില്ല. ഇതിൽ കൂടുതൽ പലയിടത്തുനിന്നും വന്ന് പക്ഷെ എന്നെ കൊണ്ടത് ഒക്കുന്നില്ല. ഇവരെ ഇങ്ങനെ കൊണ്ടുവന്ന് കളഞ്ഞു കഴിഞ്ഞാൽ നാളെ സമയത്ത് എൻ്റെ മക്കൾ എന്നെ കൊണ്ട് കളയില്ലെന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ മരിക്കും കാലം വരെ എൻ്റെ പള്ളക്കിരി അവർ കിടക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളവും പുറത്ത് പോകില്ല. എല്ലാം വീട്ടിനകത്ത് തന്നെ വരും. പാത്രങ്ങൾ വെച്ച് പിടിച്ച് അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കഞ്ഞി വെച്ച് കുടിക്കാം. ആ കണക്കിനാണ് നമ്മളെ വീട് കിടക്കുന്നത്. നല്ലൊരു മഴ പെയ്യുമ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ നുള്ളിപ്പറക്കി ആ ഇറാത്ത് പോയിരിക്കും ഞങ്ങൾ. അവിടെ മാത്രം ഇച്ചിരി ചോരാതിരിക്കും, അവിടെ ഇരിക്കും. എന്ന് പറഞ്ഞാൽ ഇതിലെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചണക്കലാണ് ഈ ഓടുകളിരിക്കുന്നത്. ഏത് നിമിഷം എല്ലാം കൂടെ തറം പത്തും അങ്ങനെ ഇരിക്കുകയാണ്. എന്നുവെച്ചാൽ പൊളിഞ്ഞ് വീഴും അത്. ആ അവസ്ഥയിലിരിക്കും. പേടിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. എല്ലാത്തിനും അമ്മച്ചിയും മക്കളും എല്ലാം കൂടെ പോയി അവിടെ പോയിരിക്കും. പക്ഷെ മഴ നല്ല തോന്നതിന് ശേഷം ആണ് അവിടെ ഇവിടെ. എന്നാലും പേടിച്ചാണ് വന്ന് കിടക്കുന്നത് തന്നെ. എന്നുവെച്ചാൽ അങ്ങനെയാണ്, പേടിയാണ് എനിക്ക്. ഇപ്പോഴത്തെ ഈ രണ്ട് മൂന്ന് ദിവസം മഴയത്ത് ഞാൻ ഞങ്ങൾ ഉയരെരിഞ്ഞിരിക്കുകയായിരുന്നു. വിളിക്കാൻ ഞാൻ ദൈവങ്ങളൊന്നും ഇല്ല. എല്ലാ ദൈവങ്ങളെയും വിളിച്ച്, അറിയുന്ന ദൈവങ്ങളെ മൊത്തം വിളിച്ച്, എന്നിട്ടും അവസ്ഥ ഇതാണ്. ഉള്ളതും ഇല്ലാത്ത അവർക്ക് അറിയത്തില്ല.
അവർക്ക് മാനസികമായിട്ട്
മാനസികമായിട്ടുള്ളത് തന്നെ അത് ജന്മന അവർക്കുള്ളതാണ്. അത് എന്തൊരു അസുഖമാണ്, ഒരേപോലെ തന്നെ.
ഈ രണ്ടു പേർക്കും ആ, കണ്ണും കാണില്ല.
കണ്ണും കാണത്തില്ല, സംസാരിക്കത്തുമില്ല, കേൾവിയില്ല, ഒരു ഇതുമില്ല. നമ്മളെ നമ്മളെവിടെയെങ്കിലും പോണ്ട് ഇരുത്തിയാൽ അവിടെ ഇരിക്കും, പിടിച്ചാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് വരും. ആ അവസ്ഥയിലാണ്. ഒരു ഇതില്ല അവർക്ക്. ഇരുട്ടുന്നത് എന്തരം വെളുക്കണത് എന്തരാണെന്നൊന്നും അവർക്ക് അറിയത്തില്ല. നമ്മൾ നേരം വെളുത്ത് ചെന്ന് വിളിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് വരും. ഇരുട്ടാണെങ്കിൽ ചെന്ന് നമ്മൾ പറഞ്ഞ ഇരുട്ടാണ് പോയി കിടക്കാൻ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ പോയി കിടക്കും. എൻ്റെ വയറ് ഇറുക്കിക്കൊണ്ട് ഉള്ളത് അവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
എനിക്ക് ഞാൻ
ആഹാരത്തിനുള്ള വഴി എന്തെങ്കിലും ദൈവം സഹായിച്ച് കിട്ടിയാൽ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. നമുക്ക് വേറെ ഒന്നും മാണിയറതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇവരെ പട്ടിണിക്കിടാതെ കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ അത് ദൈവം സഹായിച്ച് കിട്ടിയാൽ വളരെ സന്തോഷം. ജന്മന കിട്ടിയതാണെന്ന് ഇവർക്കറിയത്തില്ലല്ലോ, എന്തരാണെന്നൊന്നും ഇവർക്ക് അറിയത്തില്ല.
ഉം.
ഇവരെ പാരമ്പര്യം അമ്മക്കും കിട്ടിയിട്ടുണ്ട്, എനിക്കും ഉണ്ട്, എൻ്റെ മോക്കും ഉണ്ട്.
ഉം. ഉം.
ആ അമ്മക്കും ദൂരെ കാഴ്ച ഇല്ല. എൻ്റെ മോള് കണ്ണാടി വെച്ച് ഞാൻ മാത്രം വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നമ്മളെ വീട് നോക്കുവോ കണ്ണാടി വയ്ക്കാൻ നടക്കുമോ ഞാൻ? ആ അവസ്ഥയിലാണ്. കണ്ണാടി വയ്ക്കണമെങ്കിൽ ക്യാമ്പിന് ഇതിനൊക്കെ പോകണ്ടേ. ആ പൈസ ഉണ്ടെങ്കിൽ ഒരു കിലോ അരി മേടിച്ച് ഇവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കാൻ നോക്കുകയുള്ളൂ ഞാൻ. അതാണ് ഇവർ പറയണത്. ആ ആ പോ പോയി.
ആ ഇരുന്ന പിന്നെ മേടിക്കാം പോ.
ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇവരെ പോലുള്ളവരെയൊക്കെ താമസിപ്പിക്കുന്നത്. അങ്ങനെ എവിടെയെങ്കിലും ഇവരെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുന്നതല്ലേ ചേച്ചി നല്ലത്?
ഇല്ല, ഒരിക്കലും ഞാൻ ചെയ്യൂല. എൻ്റെ ജീവനുള്ള കാലം വരെ ഇവിടെ തന്നെ കിടക്കും. അവർ ഞാൻ മരിക്കും കാലം വരെ എൻ്റെ പള്ളക്കീഴിൽ കിടന്നാൽ മതി. ഉണ്ടെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ മുണ്ട് മറക്കി ഇവിടെ കിടക്കും. അവർക്ക് വിശപ്പെന്ന് എന്തരാണ്, ദാഹം എന്തരാണെന്ന് അവർക്കറിയാം. അവർക്ക് കഴിക്കാൻ മൂന്ന് നേരം നല്ലപോലെ കഴിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ദേഷ്യവും ഉള്ള എല്ലാം അവരടിച്ച് നശിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം ഇതെന്നല്ല വീടും അത് തന്നെ നമ്മളെയും കിട്ടുവാണെങ്കിൽ അവരടിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് വീട് ഈ കതവും എല്ലാം ഇല്ലാതാക്കി വെച്ചേക്കുന്നത്. നമ്മളെ കൊണ്ട് ഓരോന്നുണ്ടാക്കിയിടുമ്പോൾ അവരതിന് ഓരോന്നോരോന്ന് നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതിൽ കൂടെ
അപ്പൊ ഇവിടെ ആരുടെ വരുമാനത്തിലാണ് ഈ വീട് മുന്നോട്ട് പോകുന്നത്?
ഇത് പോണ എൻ്റെ വരുമാനത്തിൽ ഞാനാണ് ഈ കൂലി വില ചെയ്ത് കൊണ്ടുവന്ന് ഇവരെല്ലാം നോക്കുന്നത്.
ഇങ്ങനെ ഒരു
മൂന്ന് നേരം കഴിക്കാനുള്ളതിൽ നമ്മൾ രണ്ട് നേരം കഴിക്കും, അല്ലെങ്കിൽ ഒരു നേരം കഴിക്കും. അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ വൈകുന്നേരം ഞാൻ കഞ്ഞി. ഇന്നലെ പട്ടിണി തന്നെയായിരുന്നു, ഇന്നലെ ഒരു വക ഇല്ലായിരുന്നു. ഇന്നലെ ഇച്ചിരി പോലെ മാവ് ഇവിടെ ഇരുന്ന് അതിനെടുത്ത് പുട്ട് പുഴുങ്ങി നമ്മളെല്ലാവരും കൂടെ അത് വയറ് നിറയത്തേന് ഇന്നലെ നല്ല ബഹളമായിരുന്നു ഇവിടെ. നിറഞ്ഞില്ലെങ്കിൽ അവരെ ഉള്ളതെല്ലാം കലചിട്ടി പാത്രങ്ങളായാലും പറക്കി എറിയേക്കാൻ തന്നെ അവരെ ജോലി. തമ്മി തമ്മി അടി കൂടും രണ്ടുപേരും, ആങ്ങളും പെങ്ങളും ഒരേപോലെ. ആ ആ രണ്ടുപേരും ഇതേ അവസ്ഥ തന്നെ.
രണ്ടുപേർക്കും
വിശപ്പെന്ന് എന്തരാണ് ദാഹം എന്തരാണെന്ന് അവർക്കറിയത്തില്ല. അവർക്ക് കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കണം, അത് നല്ലപോലെ അവർക്ക് കൊടുക്കുകയും വേണം. അവർക്ക് വലിയ കറി വേണോ അങ്ങനെ ഒരു ഇതില്ല, എന്തരായാലും മതി, തിന്നുമ്പോൾ വയറ് നിറച്ച് തിന്നണം. അത് ഒരു ഇച്ചിരി പോലെ അരിയേ ഉള്ളു, അത് ഉള്ളതിൽ പങ്ക് കഴിക്കണം എന്നൊരു ചിന്ത അവർക്കില്ല. എല്ലാവരും കഴിക്കണമെന്നില്ല, പക്ഷെ അവർക്ക് എന്തര എപ്പോഴെടുത്താലും അവരെ വയറ് നിറയണം.
എന്ത് ജോലിക്ക് പോയാണ് ഈ കുടുംബം?
ഞാൻ എല്ലാ ജോലിക്കും ഇന്ന ജോലിയും നിന്നില്ല, എല്ലാ ജോലിക്കും പോകും. മേശിരിപ്പണിയായാലും ചാണകം കോരാനായാലും ബില്ലിറക്കാനായാലും എന്തിനും പോവും. ഒരു ജോലിക്ക് മാറ്റി നിർത്തണ്ട.
ഇപ്പൊ എന്ത് പറ്റി ചേച്ചിക്ക്?
ഇപ്പം ഞാൻ എനിക്ക് കയ്യിൽ ഷോളർ വീണുകൊണ്ട് പോണില്ല, പറ്റത്തില്ല, വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല.
ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതുകൊണ്ട് ആ ആ അതുകൊണ്ടാണ് പട്ടിണിയായത്.
അതുകൊണ്ടാണോ ഈ വീട് പട്ടിണിയായത്?
ഇപ്പം നമ്മൾ തീരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്.
അപ്പൊ ഇന്നലെ ഇവിടെ ആഹാരം ഇല്ലാതെ വന്ന സമയത്ത് ഇവരെന്ത് ചെയ്ത്?
ഇന്നലെ ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടുപേരും കൂടെ ആങ്ങളും പെങ്ങളും ഈ കതവും അപ്പുറത്തെ കതവും കൂടെ തന്നെ പിന്നെ അടിയായിരുന്നു വിശന്നിട്ട്.
ഈ വിശന്നിട്ട്.
പിന്നെ ലാസ്റ്റ് ഞാൻ പിന്നെ വന്ന് നോക്കിയപ്പോൾ ഇച്ചിരി പോലെ മാവിരിപ്പുണ്ട്, അതെടുത്ത് രണ്ട് കുറ്റി പുട്ടുണ്ട ഉണ്ടാക്കി രണ്ടു പേർക്കായിട്ട് കൊടുത്തു. എന്നിട്ട് അവർക്ക് വയറ് നിറഞ്ഞില്ല. എന്നിട്ട് അവരോട് ബഹളമാണ്.
അപ്പൊ ചേച്ചി പട്ടിണി കിടന്നോ?
ഞാനും എൻ്റെ മറ്റേ കൊച്ചുങ്ങളും പട്ടിണി കിടന്ന്, നമ്മൾ തേയില വെള്ളം ഇട്ട് കുടിച്ചും കൊണ്ട് കിടന്ന്, ഇവർക്ക് അതിൽ പങ്ക് കൊടുത്ത്. നമ്മളെ വയറ് റിവിയാലും ഇവരെ പട്ടിണി കിടല്ലെന്ന് പറഞ്ഞ ചിന്തയിലാണ് നമ്മൾ കഴിയുന്നത്.
ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് മല്ലിക.
മല്ലിക. ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ ചേച്ചി?
എന്താ അരിപ്പ അമ്മയമ്പലം.
അരിപ്പ, കുളത്തൂപ്പുഴ അരിപ്പ അമ്മയമ്പലം,
ആ അമ്മയമ്പലം, കൊല്ലം ജില്ല.
കൊല്ലം ജില്ലയില്.
ആ കൊല്ലം ജില്ല.